മധ്യ കേരളത്തിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കുകയാണ് മുന്നണികൾ. മത്സരരംഗത്ത് വിമത സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യമാണ് UDF നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. എറണാകുളത്ത് ഇടതുമുന്നണിയുടെ പ്രചാരണത്തിന് കൂടുതൽ ആവേശം പകരാൻ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഇന്ന് പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഉമേഷ് ചേരുന്നുണ്ട് നമ്മോടൊപ്പം. പക്ഷേ ഉമേഷ് ഇന്നിപ്പോൾ ഉള്ളത് കൊച്ചി കോർപ്പറേഷനിലെ 10ാം ഡിവിഷൻ രവിപുരത്ത് നിന്നാണ്. രവിപുരത്തെ സ്ഥാനാർത്ഥിയോടൊപ്പമാണ് ഉമേഷ് ചേരുന്നത്. ഉമേഷ്, good morning. ഉമേഷിനോടൊപ്പമുള്ള അതിഥി ആരാണ്? ഒപ്പം തന്നെ പ്രചാരണ വിശേഷങ്ങളൊക്കെ എങ്ങനെ?
Good morning Bhadra. രാവിലെ തന്നെ നമ്മൾ സ്ഥാനാർത്ഥി പര്യടനത്തിനൊപ്പമാണ്. രവിപുരം 10-ാം ഡിവിഷനിലെ LDF സ്ഥാനാർത്ഥി എസ് ശശികല, ശശികലയുടെ പ്രചാരണത്തിനൊപ്പമാണ് നമ്മളും ഉള്ളത്. ഭദ്ര തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വിമത ഭീഷണി, അത് കൊച്ചിയിൽ മാത്രമല്ല മധ്യ കേരളത്തിലെമ്പാടും വലിയ വിമത ഭീഷണി നേരിടുന്നുണ്ട്. അത് UDFന് വലിയ തലവേദനയായിട്ട് പോകുന്നു. അതേസമയം LDFന്റെ പ്രചാരണം വലിയ മേൽക്കൈ LDFന് ആ പ്രചാരണത്തിലുണ്ട്. ഇന്നിപ്പോൾ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master തന്നെ പ്രചാരണത്തിന്, LDF പ്രചാരണത്തിന് കൂടുതൽ ആവേശം പകരാനായി ജില്ലയിലെത്തുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ഒരു പൊതുയോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും കൊച്ചി കോർപ്പറേഷനിലെ 10-ാം ഡിവിഷൻ രവിപുരം അവിടുത്തെ LDF സ്ഥാനാർത്ഥി ശശികല ഇപ്പോൾ ഈ പ്രചാരണ തിരക്കിനിടയിൽ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. രാവിലെ തന്നെ വളരെ സജീവമായിട്ട് ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും. ഇവിടെ സിറ്റിംഗ് കൗൺസിലർ ആയിരുന്നല്ലോ ഞാൻ. അപ്പോൾ രണ്ടാമതൊരു ജനറൽ സീറ്റിൽ ഫീൽഡ് ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സീറ്റിൽ തന്നെ പാർട്ടി ഫീൽഡ് ചെയ്യിക്കുന്നത് തന്നെ എൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഒരു മികവ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത് ശരിക്ക് സഹാക്കന്മാർക്ക് മത്സരിക്കാവുന്നൊരു സീറ്റാണ്. എൻ്റെ പ്രതിയോഗികളൊക്കെ പുരുഷന്മാരാണ്. അങ്ങനെ ഒരു സീറ്റിൽ മത്സരിക്കുമ്പോൾ കൂടുതൽ ആവേശമാണ്. ഇവിടെയുള്ള സ്ത്രീകളുടെ മനസ്സിൽ തീർച്ചയായിട്ടും എന്നെപ്പോലൊരു സ്ത്രീ അവരുടെ ആവശ്യത്തിന് ജയിച്ചു വരണം എന്നുള്ള ഒരു വികാരമാണ് എനിക്ക് കിട്ടുന്നത് ഫീൽഡ് ചെയ്യുമ്പോൾ.
ദീർഘകാലമായിട്ട് ഇവിടെ UDFന്റെ ഒരു ഡിവിഷൻ ആയിരുന്നു എന്നാണ് കഴിഞ്ഞ തവണയാണ് അത് പിടിച്ചെടുക്കുന്നത്.
കഴിഞ്ഞ 2020 വരെ അങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ അത് പിടിച്ചെടുത്തു. ഇപ്പം ജനവികാരം രാഷ്ട്രീയത്തിന് എല്ലാത്തിനും അതീതമായിട്ട് നമ്മളോട് ചേർന്ന് നിൽക്കുകയാണ്.
ഇപ്പം നമ്മൾ കൊച്ചി കോർപ്പറേഷൻ കഴിഞ്ഞ 5 വർഷക്കാലം LDF ആയിരുന്നു ഭരിച്ചിരുന്നത്. അപ്പോൾ ആ ഒട്ടേറെ വികസനങ്ങൾ ഇത് ഈ കാലയളവിൽ തന്നെ കോർപ്പറേഷനകത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സമൃദ്ധിയാണെങ്കിലും she lodge ആണെങ്കിലും ഒട്ടേറെ എടുത്ത് പറയാനുണ്ട്. അപ്പോൾ അത്തരം വികസന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയാണോ വോട്ടർമാരെ കാണുന്നത്?
തീർച്ചയായിട്ടും കോർപ്പറേഷൻ്റെ വികസനവും അതുപോലെ രവിപുരം ഡിവിഷനിലെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ തന്നെ ഒരു കൗൺസിലർക്ക് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയത് ഞാൻ കൗൺസിലറായപ്പോഴാണ്. 6 വീടാണ് ഈ ഡിവിഷനിൽ വെച്ചു കൊടുത്തത്. ഒരു MP, MLA, ഒരു കൗൺസിലർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരു താഴേക്കിടയുള്ള ജനപ്രതിനിധിയാണ്. ആ ഒരു ഹൈറാർക്കി നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരാൾക്ക് 6 വീട് വെച്ച് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഒന്നുകൂടി മനസ്സിലാക്കി, ഒരു പൊതുപ്രവർത്തനത്തിന് നമ്മളൊരു ജനപ്രതിനിധി ആവണ്ട ശരിക്കും. നമുക്കൊരു നല്ല മനസ്സും അതിനുള്ള ഒരു ഒരു നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും. കാരണം നമുക്ക് കിട്ടുന്ന ബന്ധങ്ങൾ ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ജനങ്ങളെ സഹായിക്കുക, അതാണ് ഞാൻ പൊതുപ്രവർത്തനത്തിലൂടെ പഠിച്ചത്.
ഈ പൊതുവേ ഈ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് ഒരു UDFന് മേൽക്കൈയുണ്ടെന്നൊക്കെയാണ് പൊതുവെ അവകാശപ്പെടാറുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ എറണാകുളം മണ്ഡലമാണെങ്കിലും ഇവിടുത്തെ MP ഒക്കെ ആണെങ്കിലും UDFൻ്റെ പ്രതിനിധികളാണ്. കോർപ്പറേഷനിലും കഴിഞ്ഞ 10 വർഷക്കാലം ഇതിനു മുൻപ് തുടർച്ചയായിട്ട് UDF ആയിരുന്നു. പക്ഷേ അതിന് വലിയ മാറ്റം ഇപ്പോൾ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഉണ്ടായി. അപ്പോൾ അത് തന്നെയായിരിക്കും ഇപ്പോൾ ഇനി ജനങ്ങളുടെ ഈ ഒരു ഭരണ തുടർച്ച തന്നെയാണ്.
തീർച്ചയായിട്ടും മേയർ എം അനിൽകുമാർ ചെയ്തതായ കാര്യങ്ങൾ നമുക്കൊന്നും ചിന്തിക്കുന്നതിൽ അപ്പുറമാണ്, ഒരു സംശയമില്ല. ഇപ്പോൾ തുരുത്തി കോളനി എന്താ പറയാൻ പറ്റുക, അവിടെ ഞാൻ പോയപ്പോൾ ഞാൻ കണ്ട അവരുടെ ഇതിനു മുമ്പുള്ള ജീവിക്കുന്ന ഒരു അവരുടെ ഒരു ഇത് അവസ്ഥ, ഇപ്പോൾ അവർ കയറിയ ഫ്ലാറ്റ് നമുക്കൊരു കമ്പാരിസണും ഇല്ല അതിൽ. അതുപോലെ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമല്ലേ സമൃദ്ധി. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ വന്നു, GCDAയിലെ ക്യാൻറ്റീനായി. എത്ര പേരാണതുകൊണ്ട് ജോലി ചെയ്യുന്നത്, എത്ര പാവങ്ങളാണ്. 20, 20, 40 രൂപയുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ഭക്ഷണം ഒരു 60 വയസ്സിന് മുകളിലുള്ള ഒരാൾക്ക് അത് മതി. കാരണം ഉച്ചയ്ക്ക് 20 രൂപയുടെ ചോറ് മേടിച്ചാൽ 2 നേരം കഴിക്കാം. രാവിലെ ഒരു 20, 25 രൂപ ചിലവാക്കിയാൽ 4-5 ഇഡ്ഡലിയും അതിന് വേണ്ട സാധനങ്ങളും കിട്ടും. അതിൽ കൂടുതലൊന്നും ഒരു 60 വയസ്സിന് മുകളിലുള്ള ആൾ കഴിക്കില്ല. അപ്പോൾ ഒരു സീനിയർ സിറ്റിസണിന് ചുരുങ്ങിയ തുകയിൽ സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് ജീവിക്കാനുള്ള ഒരു സാഹചര്യം സമൃദ്ധി കൊണ്ടുണ്ടായി. അതുമാത്രമല്ല, സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ, അവരുടെ ഒരു സുരക്ഷിതത്വം, അവർക്കൊരു നല്ല ജോലി, അതിലൂടെ അവരും വളർന്നുകൊണ്ടിരിക്കുകയാണ്.
മറ്റു ചില കാര്യങ്ങൾ കൂടി ചോദിക്കുക. കൗൺസിലറായിരുന്നു, അതിനുപരി കലാകാരി കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ അരങ്ങത്ത് കണ്ടിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ കലയ്ക്കൊപ്പം രാഷ്ട്രീയം, രാഷ്ട്രീയത്തിനൊപ്പം കല അങ്ങനെ സമ്മേളിച്ചു കൊണ്ടുപോവാണ്?
തീർച്ചയായിട്ടും രണ്ടും രണ്ട് തരം ഒരു ഹരമാണ് മനസ്സിന്. കല എന്ന് പറയുന്നത്, കഥകളി എനിക്ക് ജന്മനാൽ ഒരു വളരെ കുട്ടിക്കാലത്ത് തന്നെ ഈശ്വരനെ അനുഗ്രഹിച്ച് കിട്ടുന്നതാണ് കല. എല്ലാവർക്കും സാധിക്കില്ല അത്. അപ്പോൾ അത് അരങ്ങിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഈ വേഷമൊക്കെ കെട്ടി കളിക്കുന്നതിനോട് ജനങ്ങൾക്കൊരു ഭയങ്കര പ്രതിപത്തിയാണ്. ഒരുപാട് ആരാധകരുള്ള ഒരാളാണ് ഞാൻ. കളിക്കുമ്പോൾ എനിക്ക് അങ്ങനെ നല്ല അനുഭവങ്ങൾ മാത്രമേ കലയിലൂടെ എനിക്കുള്ളൂ. അപ്പോൾ ജനമനസ്സിനെ കീഴടക്കാൻ നമ്മുടെ ഒരു കലയിലെ പ്രദർശനത്തിലൂടെ ധാരാളം സാധിച്ചിട്ടുണ്ട്. ഇതൊരു മേക്കപ്പും ഇല്ലാതെ സാധാരണ ശശികലയായിട്ട് പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോൾ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് ജനങ്ങളെ കീഴടക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള ഒരു ഹരമാണ് മനസ്സിൽ.
അതിലേറ്റവും പ്രത്യേകതയായിട്ട് കണ്ടത് ഇപ്പോൾ ഈ പ്രചാരണത്തിൻ്റെ തിരക്കാണ്, വീടുകൾ കയറുന്ന തിരക്കിനിടയ്ക്കും 2 ദിവസം മുമ്പ് തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ കളിച്ചു.
കളിച്ചു
അപ്പോൾ അതെങ്ങനെയാണ് അപ്പോൾ ആ സമയത്ത് പോലും ഇതിനെ ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്.
ഇല്ല, ഞാൻ അതുമാത്രമല്ല, ഞാൻ അന്നും 7, 7:30 വരെ വീട് കയറിയിട്ടുണ്ട്. കയറി 8 മണിയായപ്പോൾ വീട്ടിലെത്തി, ഒന്ന് കുളിച്ചു, എൻ്റെ സ്ഥിരമുള്ള നാമഞ്ചല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ചെറിയൊരു ഡിന്നർ കഴിച്ചു, നേരെ കളിക്കെത്തി. 3 മണിക്കാണ് കളി കഴിഞ്ഞ് വന്ന് ഉറങ്ങിയത്. പക്ഷേ 7:30 മണിന്നുണ്ടെങ്കിൽ ഞാൻ വീട് കയറാൻ റെഡിയായി.
ഞാനതാ ചോദിക്കാൻ വന്നത്, അവിടെ ഇപ്പോൾ രാത്രിയൊക്കെയാണ് കഥകളി ആരംഭിക്കുന്നത്.
ഇവിടെ 12 മണിക്കാണ് തുടങ്ങുക തന്നെ ചെയ്യുള്ളൂ. ഭാഗ്യത്തിന് ആദ്യത്തെ കഥയായിരുന്നു. വളരെ നേരത്തെ ഏറ്റൊരു കാര്യമാണ് കളി. അന്ന് ഞാൻ ഇലക്ഷന് മത്സരിക്കുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും കളി ഏൽക്കുന്നത് വളരെ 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 നേരത്തെ നമ്മളെ ഏൽപ്പിക്കും അവർ. അപ്പോൾ അത് ഏറ്റത് പൂർണ്ണത്രയീശൻ്റെ മുമ്പിൽ ഒഴിവാക്കണ്ടെന്ന് വെച്ചിട്ടാണ് പോയി കളിച്ചത്.
അതിനുശേഷം അത് പുലർച്ചെ അത് അവസാനിച്ച് വീണ്ടും രാവിലെ തന്നെ.
ആ 3 മണിക്ക് വന്ന് കിടന്നുറങ്ങി 7:30 മണിക്ക് ഞാൻ വീട് കയറാൻ റെഡിയായി കഴിഞ്ഞു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്ക് രണ്ടും രണ്ട് തരത്തിലുള്ളൊരു ഹരമാണ്. എനിക്ക് രണ്ടും ഒരേപോലെ ഇഷ്ടമാണെന്നുള്ളതാണ്.
കഥകളി മാത്രമല്ല സിനിമയിലുമൊക്കെ വേഷമിട്ടിട്ടുണ്ടെന്ന് അറിയാം.
അങ്ങനെ ബൈ ചാൻസ് എനിക്ക് ഒരു നല്ല അവസരങ്ങൾ കിട്ടി. എല്ലാത്തിനും വളരെ ചെറിയ റോളാണെങ്കിലും ജനം ശ്രദ്ധിക്കപ്പെടുന്ന റോളുകളാണ് ചെയ്യാൻ പറ്റിയത്. ഒരു 10-25 ആഡ് ഫിലിം ചെയ്തു. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള പ്രവേശനം. ആക്ച്വലി ഇപ്പോൾ ഈ ഷൂട്ടിൻ്റെ തിരക്കിൽ എനിക്ക് ഹോട്ട്സ്റ്റാറിൻ്റെ ഒരു വെബ് സീരീസിൻ്റെ ഓഡിഷൻ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അവരെന്നെ വിളിച്ചു, ഈ 25, 26, 27 ചോറ്റാനിക്കര ഷൂട്ട്. ഞാൻ പറഞ്ഞു എന്നെ ഒഴിവാക്കണം, കാരണം ഇതിനു വേണ്ടി ഞാൻ തൽക്കാലം ഒരു കലാസംരംഭം അങ്ങോട്ട് ഒഴിവാക്കി. കാരണം ഇപ്പം ഞാനിവിടുന്ന് പോയാലേ ഡിവിഷൻ സെക്രട്ടറി എൻ്റെ പണി തീർക്കും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അല്ല, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, കൂടുതൽ സജീവമായിട്ട് കൂടുതൽ വീടുകൾ കാണാം.
തീർച്ചയായിട്ടും അതെ, കൂടുതൽ ടൈറ്റായിട്ടുള്ള വർക്കെന്ന് പറയില്ലേ, എങ്ങനെയാണ് ഇവർ നിർദ്ദേശിക്കുന്നത് ആ രീതിയിൽ ഓടുക എന്ന് തന്നെയാണ്.
വളരെയധികം നന്ദി. ഒപ്പം വിജയ.
Okay, thank you.
തീർച്ചയായിട്ടും എസ് ശശികലയാണ് നമ്മൾ കൈരളി ന്യൂസിനോട് സംസാരിച്ചത്. രാഷ്ട്രീയത്തിനൊപ്പം കലയും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ പ്രചാരണ തിരക്കാണ്. ഇനിയും ഈ രാവിലെ സമയത്ത് തന്നെ ഒട്ടേറെ വീടുകളിൽ പര്യടനം തുടരുകയാണ് എസ് ശശികല.